ലോക മാതൃദിനത്തോടനുബന്ധിച്ച് കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാതൃദിനാചരണം സംഘടിപ്പിച്ചു തിളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു വ്യക്തികളാണ് സൂചിപ്പിച്ചതുപോലെ വാക്കുകളില്ലാത്ത നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളൊരു പ്രതിസന്ധിയിൽ തളർന്ന് ബുദ്ധിമുട്ടി വീട്ടിലേക്ക് എണ്ണ ആദ്യമേ തിരക്കുന്നത് അമ്മ എത്തിയെന്നാണ് ചോദിക്കുന്നത് അത് അപ്പനായാലും മക്കളായാലും വരുന്ന ആരാണേലും അടുത്തുള്ളവരാണേലും അമ്മ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത് കാരണം അത്രയ്ക്ക് പ്രാധാന്യമാണ് അവരുടെ അമ്മമാർക്കൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു അവർ വളരെ ദുഃഖിതരായി അവരുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ഇഷ്ടപ്പെട്ട ഉണ്ടാക്കി എല്ലാ എല്ലാ കാര്യങ്ങളും നേരം ചെയ്യുന്ന നമുക്ക് ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കെ എസ് എസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സുനിൽ പെരുമാനൂർ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി കെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സിസ്റ്റർ ജോയിസി പ്രസംഗിച്ചു ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി കെ എസ് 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 നടപ്പിലാക്കി വരുന്ന സമൂഹാധിഷ്ഠിത പുനരധിവാസ പദ്ധതിയിലെ കുട്ടികളുടെ മാതാക്കളും വനിതാ സ്വാശ്രയ സംഘ പ്രതിനിധികളും ദിനാചരണത്തിൽ പങ്കെടുത്തു ദിനാചരണത്തിനോടനുബന്ധിച്ച് നടത്തപ്പെട്ട ബോധവൽക്കരണ സെമിനാറിന് കേരള സോഷ്യൽ സർവീസ് ഫോറം റിസോഴ്സ് പേഴ്സൺ സജോ ജോയി നേതൃത്വം നൽകി ചടങ്ങിൽ അമ്മമാരെ ആദരിച്ചു ഐഫോർ ന്യൂസ് ഏറ്റുമാനൂർ